നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യുദ്ധാനന്തരം ഇസ്രായേലിലെ ടൂറിസം മേഖല വീണ്ടും ഉണർന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മളുടെ ടൂർ ഗ്രൂപ്പ് അടുത്ത ആഴ്ച ഇസ്രായേലിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി അടുത്ത ഗ്രൂപ്പ് കൊച്ചിയിൽ നിന്ന് വരുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് അടുത്ത ടൂർ എന്ന് പറയുന്നത്, അടുത്ത പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന ടൂർ എന്ന് പറയുന്നത് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി കൊച്ചിയിൽ നിന്ന് വരുന്ന ടൂറാണ്. അത് നമ്മൾ കവർ ചെയ്യുന്ന ഏരിയാസ് എന്ന് പറയുന്നത് ജോർദാൻ, ഇസ്രായേൽ, ഫലസ്തീൻ, ഈജിപ്റ്റാണ് നമ്മൾ കവർ ചെയ്യുന്നത്. പതിനൊന്ന് ദിവസത്തെ ടൂറാണ് ഇത്, ഹോളി ലാൻഡ് ടൂർ. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാം, ഇത് തീർത്തും ഹോളി ലാൻഡ് ടൂർ ആണ്. അതല്ലാതെ ആരും ഇവിടെ വന്ന് ചാടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റൊരു വിസ കൺവേർഷന് വേണ്ടിയിട്ടോ ഉള്ളൊരു ഉപാധിയായിട്ട് ആരും ഇതിനെ കണക്കാക്കരുത്. അങ്ങനെ ആരും തന്നെ നമ്മളുമായിട്ട് ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. നമ്മളങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. ജസ്റ്റ് ടൂറിസ്റ്റായിട്ട് വരിക, നാട് കാണുക, തിരിച്ചു പോവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പതിനൊന്ന് ദിവസത്തെ ട്രിപ്പിലേക്ക് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. ഇത്രയും സ്ഥലങ്ങൾ കവർ ചെയ്യുന്നതിന് ട്രാൻസ്പോർട്ടിങ്, ഫുഡ്, ഫ്ലൈറ്റ് ടിക്കറ്റ് ചാർജുകൾ എല്ലാം, അക്കോമഡേഷൻ എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മുടെ ടൂർ വരുന്നത്. നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക, സീറ്റുകൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക, എൻക്വയറി ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ മാസവും നമ്മൾ ഹോളി ലാൻഡ് ടൂറുകൾ ഇനി അങ്ങോട്ട് കണ്ടിന്യൂസ്ലി ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.